നമസ്കാരം. ഇന്നു ഞാൻ പൂരുരുട്ടാതി നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. പൂരുരുട്ടാതി നാളില് ജനിച്ചാല് ദുഃഖിയായും സ്ത്രീസക്തനായും ധനവാനായും ദാനധർമ്മങ്ങള് കുറഞ്ഞവനായും സാമർഥ്യവാനായും വാദിക്കുന്നതെല്ലാം ജയിക്കുന്നവനായും ഭവിക്കും. ദൈവത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. കൂടാതെ ഭൗതികമായ സമ്പത്തിനേക്കാൾ ഉന്നതമായ കീർത്തിയും ഉത്തമ വിശ്വാസവും ഉണ്ടാകും. സത്യം പറയുകയും സത്യസന്ധമായിരിക്കുകയും ചെയ്യും. സത്യസന്ധനാവുകയാൽ അസത്യത്തിൽ തരംതാണ സൂത്രപ്പണികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കും. ഏത് സാഹചര്യത്തിലും നിരാശനാവുകയില്ല. കാരണം നിങ്ങൾ ശുഭാപ്തി വിശ്വാസിയാണ്. നിങ്ങൾ സംസ്കാരമുള്ളയാളും സഹൃദയനുമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അത്യധികം സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും മറ്റുള്ളവരുമായി ബന്ധത്തിലാകുന്നത്. സുഹൃത്ത് ബന്ധത്തിൽ സത്യസന്ധതയുടെയും വിവേകത്തിന്റെയും നല്ല ശ്രദ്ധ പുലർത്തുന്നു. ഒരിക്കലും മറ്റുള്ളവരെ ചതിക്കുവാൻ ശ്രമിക്കുകയില്ല. വ്യക്തിത്വത്തിലെ ഈ പ്രത്യേകത ഒന്നുകൊണ്ട് മാത്രം ആളുകൾ നിങ്ങളെ വിശ്വസിക്കും. വിദ്യാഭ്യാസത്തിന്റെയും ബുദ്ധിയുടെയും കാര്യത്തിൽ നിങ്ങൾ തീർത്തും ബുദ്ധിമാനാണ്. അതുപോലെ സാഹിത്യത്തിലും താത്പര്യമുണ്ടാകും. ഇതിനു പുറമെ സയൻസ്, ജ്യോതിശാസ്ത്രം എന്നിവയും നിങ്ങളുടെ താത്പര്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഒരു ആദർശവാദിയായിരിക്കും. കൂടാതെ പണത്തെക്കാൾ കൂടുതൽ അറിവിന് പ്രാധാന്യം നൽകുന്നു. ജീവിതമാർഗത്തിനായി ജോലിയും ബിസിനസ്സും രണ്ടും അനുകൂലമാണ്. ജോലിയേക്കാൾ കൂടുതലായി നിങ്ങൾ ബിസിനസ്സിന് മുൻഗണന നൽകുന്നു. ബിസിനസ്സിനായി പോയാൽ അത് വളരുവാനായി നിങ്ങൾ നിങ്ങളുടെ എല്ലാ പരിശ്രമവും ചെയ്യും. പങ്കാളിത്തത്തിൽ ബിസിനസ് ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നു. ഉത്തരവാദിത്വങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ അവ നന്നായി മനസ്സിലാക്കുകയും കർത്തവ്യങ്ങൾ സത്യസന്ധമായി ചെയ്യുകയും ചെയ്യും. വിപരീത ചിന്തകൾ നിങ്ങളെ ഭരിക്കുവാൻ അനുവദിക്കുകയില്ല. കൂടാതെ ധൈര്യത്താൽ മുൻകൈയെടുത്ത് വിപരീത സാഹചര്യങ്ങളിൽ നിന്നും പുറത്തുവരും. പേര് നേടുന്നതിനായി ധൃതിപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുകയോ ആസൂത്രണം ചെയ്യുന്നതിനായി ധാരാളം സമയമെടുക്കുകയോ ചെയ്യുകയില്ല. ബുദ്ധിമാനായാണ് ജനിച്ചത്. അതിനാൽ ഏതു മേഖലയിലും വിജയം നേടും. ഒരു സർക്കാർ ഉദ്യോഗത്തിലാണെങ്കിൽ സർക്കാരിൽ നിന്നും അപ്രതീക്ഷിത ഗുണങ്ങളും സ്ഥാനക്കയറ്റങ്ങളും ലഭിക്കും. സാമൂഹികമായും സാമ്പത്തികമായും ഒരു സ്വതന്ത്ര ജീവിതം നയിക്കുവാൻ നിങ്ങൾ പ്രാപ്തനാണ്. 24 മുതൽ 33 വരെയുള്ള വയസ്സിൽ പുരോഗതിയുടെ അതിശയകരമായ സമയം അനുഭവിക്കും. നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ് സർജൻ, കഥാരചന പുരോഹിതൻ, യോഗ പരിശീലകൻ, സൈക്കോ അനലിസ്റ്റ്, രാഷ്ട്രീയക്കാരൻ, ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ, സൈനികൻ, എൻകൗണ്ടർ വിദഗ്ധൻ, വെൽഡിംഗ്, ബ്ലാക്ക്സ്മിത്ത്, ഗോൾഡ്സ്മിത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ മുതലായവ.
പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കുറവ് മാതൃസ്നേഹം ലഭിക്കുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇതിന് ഒരു കാരണം അമ്മയിൽ നിന്നുള്ള വേർപെടലാകാം. എന്നാൽ നിങ്ങളുടെ വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും. ഭാര്യ ബുദ്ധിമതിയും കർത്തവ്യനിരതയും ആയിരിക്കും. നിങ്ങളുടെ കുട്ടികളിൽ നിന്നുള്ള നിർവൃതി പൂർണ്ണമായി നിങ്ങൾക്ക് ലഭിക്കും.
Please subscribe the channel. Thank you for watching.